നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ഒരു വലിയ ഗ്രഹ സംയോജനം നടക്കാൻ പോവുകയാണ്. ജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ വളരെയേറെ പ്രത്യേകതകളും സവിശേഷതകളും ഒക്കെയുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ബുധനും ശനിയും എന്ന് പറയുന്നത്. ശനിയാകട്ടെ കർമ്മത്തിൻ്റെയും നീതിയുടെയും ദേവനാണ്. ബുധനാകട്ടെ ബുദ്ധിയുടെയും അറിവിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെയൊക്കെ രാജകുമാരൻ എന്നുമാണ് അറിയപ്പെടുന്നത്. വേദജ്യോതിഷപ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ നിരവധി ഗ്രഹമാറ്റങ്ങളും അപൂർവ ഗ്രഹ സംയോഗങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ വളരെ വലിയ വിശേഷപ്പെട്ട രാജയോഗങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത്തരത്തിൽ നോക്കുകയാണെങ്കിൽ അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ ശനിയും ബുധനും മീനൻ രാശിയിൽ സംയോജിക്കുന്നത് മൂലം കുറച്ച് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നതിന് വഴിയൊരുക്കും. ഈ ഒരു ബുധ ശനി സംയോഗം, അതായത് മീനൻ രാശിയിൽ നടക്കുന്ന ബുധന്റെ ശനിയുടെ സംയോഗം എല്ലാ രാശിക്കാരുടെ ജീവിതത്തിലും ചില മാറ്റങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏറ്റവും വലിയ രീതിയിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത് നാലേ നാല് രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അപ്രതീക്ഷിത നേട്ടങ്ങളാണ് പുതുവർഷത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഭാഗ്യരാശികൾ ഏതൊക്കെയെന്നും അതിൽ ഉൾപ്പെടുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും എന്തൊക്കെ ഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നും വിശദമായി തന്നെ പറഞ്ഞു തരാം. അധ്യായത്തിലേക്ക് കടക്കാം. ആദ്യമായി ബുധശനി സംയോഗം മൂലം, അതായത് മീനൻ രാശിയിൽ നടക്കുന്ന ബുധശനി സംയോഗം മൂലം ഭാഗ്യം വന്നു ചേരുന്നത് കർക്കടകൻ രാശിക്കാണ്. പുണർതം, പൂയം, ആയില്യം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് മീനൻ രാശിയിലെ ശനി ബുധ സംയോഗം വളരെയേറെ ഗുണം ചെയ്യും. ഏറെ നാളായി നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കപ്പെടുകയും ആ ആഗ്രഹങ്ങൾ നിറവേറുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതിനും വഴിയൊരുക്കും. നിങ്ങളുടെ പ്രയത്നങ്ങളൊന്നും ഇനി പാഴായി പോകില്ല എന്നർത്ഥം. മനസ്സിൽ എന്ത് കാര്യം ആഗ്രഹിക്കുന്നോ, എന്തിനു വേണ്ടി പരിശ്രമിക്കുന്നോ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കരുതുന്നതിലും അപ്പുറം ഭംഗിയായി തന്നെ നടന്നു കിട്ടുമെന്ന് തന്നെ പറയാം. ഏറെ നാളായി, അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ മനസ്സിലൊരാഗ്രഹമുണ്ട്, പക്ഷെ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുമുണ്ട്, വേണ്ട രീതിയിലുള്ള ഫലം നിങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ടൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കം ശനിയും അതുപോലെ തന്നെ ബുധനും മീനൻ രാശിയിൽ സംയോജിക്കുന്നത് മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹ സഫലീകരണത്തിനുള്ള മാറ്റം, അതായത് ആഗ്രഹങ്ങൾ എന്താണോ മനസ്സിലുള്ളത് അത് നേടിയെടുക്കുന്നതിനും സ്വപ്രയത്നത്തിലൂടെ നേടിയെടുക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഈ ഒരു ഗ്രഹ സംയോജനം വഴിയൊരുക്കും. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കായി വിദേശ യാത്രകളൊക്കെ നടത്തേണ്ടി വരും. അതുപോലെ തന്നെ വിദേശ രാജ്യത്ത് ഉപരിപഠനത്തിന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനുള്ള സാഹചര്യവും അനുകൂലമായി വരും.
എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇനി നിങ്ങളുടെ കൂടെ ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ പ്രയത്നങ്ങളൊന്നും ഇനി പാഴായി പോകില്ല എന്ന്. ഭാഗ്യദേവതയുടെ പിന്തുണ നിങ്ങൾക്ക് കൂടെ ഉള്ളതിനാൽ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിജയം ഫലമായി പറയാം. ഈ സമയം ലോട്ടറി പോലെയുള്ള പരീക്ഷണങ്ങളിൽ, അതായത് ഒരു ഭാഗ്യ പരീക്ഷണമാണല്ലോ ലോട്ടറി, ഈ ഭാഗ്യ പരീക്ഷണങ്ങളിൽ പങ്കെടുക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ അപ്രതീക്ഷിത ധനനേട്ടം സൃഷ്ടിക്കുന്നതിന് വഴിയൊരുക്കും. എന്തുകൊണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് കർക്കിടകൻ രാശിക്കാർക്ക് ബുധനും ശനിയും മീനൻ രാശിയിൽ സംയോജിക്കുന്നത് വഴിയുള്ള നേട്ടങ്ങൾ പൂർണ്ണമായി ലഭിക്കുമെന്ന കാര്യം തീർച്ചയാണ്. ജീവിതം വളരെ വലിയ മാറ്റത്തിലേക്ക് വന്നു ചേരും. ഇത് ഭാഗ്യമാണ്, നേട്ടമാണ്. അടുത്തത് ഇടവൻ രാശിയാണ്. കാർത്തിക, രോഹിണി, മകയിരം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്ക് മീനൻ രാശിയിൽ സംഭവിക്കാൻ പോകുന്ന ശനി ബുധ സംയോഗം വളരെയധികം ഗുണകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. ഇതുവഴി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാറ്റമെന്ന് പറയപ്പെടുന്നത് ഇടവൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏറെ നാളായി അനുഭവപ്പെട്ട സാമ്പത്തിക ബുദ്ധിമുട്ട് മാറിക്കിട്ടും എന്ന് തന്നെയാണ്. കാരണം ഇടവൻ രാശിയുടെ വരുമാനത്തിൻ്റെയും ലാഭത്തിൻ്റെയും ഭാവത്തിലാണ് ഈ ഒരു ശനി ബുധ സംയോഗം മീനരാശിയിൽ സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറുന്നതിനും സാമ്പത്തിക നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നതിനും എന്തൊക്കെ തരത്തിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചോ അതൊക്കെ മാറി സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കാനും ശനി ബുധ സംയോഗം ഇടവൻ രാശിക്കാർക്ക് വഴിയൊരുക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതിനാൽ ഈ സമയത്ത് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതിനു വേണ്ടി അടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നത് ഏറെ ഉത്തമം. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് തുടക്കം തന്നെ ശ്രീകൃഷ്ണ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗ്യം പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പിന്നെ മറ്റു ഫലങ്ങൾ പറയുന്നത്, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും ഒക്കെ സാധ്യത കാണുന്നു. പുതിയൊരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള തൊഴിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനും അതുമൂലം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സ്വപ്രയത്നത്തിലൂടെ സൃഷ്ടിക്കാനും സാധിക്കുക തന്നെ ചെയ്യും. എന്തെങ്കിലും സാമ്പത്തിക നിക്ഷേപങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഇരട്ടി ലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടും ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ശനി ബുധ സംയോഗം നിങ്ങൾക്ക് ധനപരമായ രീതിയിലെ നേട്ടങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതൊക്കെ മാറി നല്ലൊരു സാമ്പത്തിക നേട്ടം ശനി ബുധ സംയോഗം മൂലം ഇടവൻ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെ പറയാം. ഇത് നിങ്ങൾക്ക് ഭാഗ്യസമയത്തെ സൂചിപ്പിക്കുന്നു. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനി ബുധ സംയോഗം നടക്കാൻ പോകുന്നത്. ഇത് ഏറെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രക്കാരുടെ ജന്മരാശിയായ മകരൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി ബുധ സംയോഗം നടക്കുന്നതിനാൽ ഇതിൽ എടുത്തു പറയേണ്ട ഭാഗ്യമെന്ന് പറയുന്നത് ധനനേട്ടം തന്നെയാണ്. ധനപരമായ വലിയ രീതിയിലുള്ളൊരു പുരോഗതി, അതായത് സാമ്പത്തിക പുരോഗതി ഈ മൂന്ന് നക്ഷത്രക്കാർക്കും, അതായത് മകരൻ രാശിയിൽ ജനിച്ചിരിക്കുന്ന ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ മൂന്ന് നക്ഷത്രക്കാർക്കും പ്രതീക്ഷിക്കാമെന്ന് തന്നെ പറയാം. എന്തൊക്കെ തരത്തിലുള്ള സാമ്പത്തിക പ്രയാസങ്ങളാണോ നിങ്ങൾ അനുഭവിച്ചത്, ആ സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്നും വലിയൊരു മാറ്റം വന്നു ചേരുകയും സാമ്പത്തിക നേട്ടം നിങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം അപ്രതീക്ഷിത ധനനേട്ടം വരെ നിങ്ങൾക്ക് പറയപ്പെടുന്നു. അത് ചിലപ്പോൾ ഒരു ലോട്ടറി ഭാഗ്യത്തിലൂടെയാകാം. അതുമല്ലെങ്കിൽ ഏറെ നാളായി ആർക്കെങ്കിലും കടം കൊടുത്തിട്ട് ഇനി തിരികെ ലഭിക്കില്ല എന്ന് കരുതി നിങ്ങൾ എഴുതി തള്ളിയ പണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത് മൂലവുമാകാം. എന്താണെങ്കിലും ധനഭാഗ്യം മകരൻ രാശിക്കാർക്ക് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറി നല്ലൊരു സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പുതിയ വീട് വാങ്ങിക്കുന്നതിനും വാഹനം വാങ്ങുന്നതിനും ഭാഗ്യം കാണുന്നു. പല വഴിക്കുന്ന പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തും. അതൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനകരമാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന കാര്യം തീർച്ചയാണ്. അതായത് ഈ ഒരു ബുധ ശനി സംയോഗം മൂലം നിങ്ങൾക്ക് ലഭിക്കുന്ന ധനനേട്ടം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകില്ല എന്നർത്ഥം. അതിനാൽ മകരൻ രാശിക്കാർക്ക് ശനി ബുധ സംയോഗം മൂലം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ വലിയ സാമ്പത്തിക നേട്ടം തന്നെയാണ്. ഇതുവരെ അനുഭവിച്ച എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും പരിഹരിക്കാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മറികടക്കാനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ്. വേണ്ട രീതിയിൽ കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് ജീവിതത്തിൽ രക്ഷപ്പെടാൻ ശ്രമിക്കണം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന സമയത്തിന് തുടക്കം കുറിക്കുമെന്ന് തന്നെ പറയാം. ഇത് മകരൻ രാശിക്കാർക്ക് ഭാഗ്യമാണ്, നേട്ടമാണ്, ജീവിതം രക്ഷപ്പെടും. അടുത്തത് മീനൻ രാശിയാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനൻ രാശിക്കാർക്ക് ശനിബുധ സംയോഗം വളരെയേറെ ഗുണകരമായ നേട്ടങ്ങൾ സൃഷ്ടിക്കും. കാരണം ഈ ഒരു ശനിബുധ സംയോഗം മീനൻ രാശിയുടെ ലഗ്നഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതിനാൽ ആത്മവിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന ജോലികളെല്ലാം തന്നെ വേഗത്തിൽ പൂർത്തിയാക്കാനും അതുമൂലം പ്രയോജനകരമാകുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ സ്വയം സൃഷ്ടിക്കാനും നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽപരമായിട്ടുള്ള വലിയൊരു വളർച്ച കാണുന്നു. സമൂഹത്തിൽ വിലയും നിലയും ബഹുമാനവും ഒക്കെ ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നടക്കും. കുടുംബത്തിൽ നിന്നും കുടുംബാംഗങ്ങളുടെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്കിനി എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കാം. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. വിവാഹിതരായ വ്യക്തികൾ, അതായത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ടുമാറി നല്ല രീതിയിലുള്ളൊരു ദാമ്പത്യ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എന്തുകൊണ്ടും ഭാഗ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് പറയുന്ന പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കും. ജീവിതം രക്ഷപ്പെടുന്ന സമയത്തിന് തുടക്കം കുറിക്കും എന്ന് തന്നെ പറയാം.
ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശിവോഹം.